ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? പഴം വെച്ചിട്ട് അടിപൊളി രുചിയിൽ പെട്ടെന്നൊരു ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പൊ എങ്ങനെയാന്ന് നോക്കാം, വായോ.
അതിനായിട്ട് രണ്ട് പഴം പുഴുങ്ങിയത് എടുക്കുന്നുണ്ട്. സാധാ ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. പഴം എത്രത്തോളം പഴുത്തതാണോ അത്രത്തോളം നല്ലത്. അപ്പോൾ പഴം പഴുത്തൊക്കെ പോകാനായിരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. ഇനി അല്ലാത്തവരാണെങ്കിലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ കല്ലച്ച പഴമൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ കല്ലപ്പുള്ള ഭാഗം അങ്ങ് കളഞ്ഞോട്ടോ. അതുപോലെ ഉള്ളിൽ ആ കറുത്തിരിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാനിവിടെ കളഞ്ഞിട്ടില്ല. പഴം നല്ലതാണെങ്കിൽ ഓക്കെയാണ്. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കണം. നമുക്കറിയാലോ ഇടിയപ്പത്തിൻ്റെ ആ ഹോളിക്കട മാവ് വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി മാവ് നല്ല പേസ്റ്റ് പോലെ പൊടിച്ചെടുക്കണേ. ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ അച്ചിലിട്ട് കഴിയുമ്പോൾ ഇത് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. സാധാ ഇടിയപ്പത്തിന് നമ്മൾ കുഴക്കില്ലേ, അതുപോലെ തന്നെയാണ് പൊടി കുഴച്ചെടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിലേക്ക് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് അളവിൽ ചൂടുവെള്ളം അങ്ങനെയാണ് ചേർക്കുന്നത്. ഞാൻ ഈ പറയുന്ന കപ്പിൻ്റെ അളവെല്ലാം ഇതിൽ കാണിച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ കപ്പാണ് കേട്ടോ. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം കൂടി കൂടുതൽ ചേർക്കാം. അത് കുഴച്ച് നോക്കിയിട്ട് പാകത്തിന് നോക്കി ചെയ്യണേ. പിന്നെ നമ്മൾ കുഴച്ച് വെച്ച മാവിനെ ഉടച്ച പഴത്തിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. എല്ലാ സ്ഥലത്തേക്കും പഴവും മാവും എത്തുന്ന പോലെ മിക്സ് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ പഴം കുറച്ച് മാവിനേക്കായും കൂടി നിൽക്കുന്നതാട്ടോ ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പറ്റിയ അങ്ങനെ തന്നെ ചെയ്യണേ. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ഒട്ടൽ കൂടുതലായിരിക്കും. അപ്പോൾ കുഴച്ച് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് പൊടി ഡസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കുഴച്ചാൽ മതി. അപ്പം നല്ല പാകത്തിനായി കിട്ടും. പിന്നെ കയ്യിൽ കുറച്ച് എണ്ണയും കൂടി പുരട്ടി കഴിഞ്ഞാൽ ഒട്ടൽ ഇത്തിരിയൊക്കെ കുറവുണ്ടാവും. സാധാ പിന്നെ ഇടിയപ്പത്തിന് ബോളാക്കുന്ന പോലെ ആക്കിയിട്ട് അച്ചിലിട്ടിട്ട് നമ്മൾ പരത്തി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ തേങ്ങ ഇടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് മാക്സിമം തേങ്ങ കയ്യിലുള്ളവർ ഒരു അര ടീസ്പൂൺ വെച്ച് ഓരോ ഇടിയപ്പത്തിന്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഒരു ടാസ്ക് എന്താന്ന് പറഞ്ഞാൽ ഒട്ടൽ കൂടുതലായതുകൊണ്ടേ ഇതിൻ്റെ അകത്ത് അച്ചിൻ്റെ അകത്ത് കിടന്നു കഴിയുമ്പോൾ ഇത് ഇത്തിരി സ്റ്റിക്കി പോലെ ആകും. അപ്പോൾ പരത്താൻ പറ്റുന്നില്ലെങ്കിൽ വീണ്ടും അച്ചീന്ന് മാവെടുത്തിട്ട് ഒന്ന് ഒന്നുകൂടി ഒന്ന് കൈ വെച്ച് റോൾ ചെയ്ത് കൊടുത്തിട്ട് അതിൽ തന്നെ ഇട്ട് പരത്തിയാൽ നന്നായി തന്നെ വന്നോളൂ കേട്ടോ. ഞാനെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. എന്തായാലും ഒരു തവണ ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ സ്നാക്ക് ബോക്സിലോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലോ ഒക്കെ കൊടുത്തുവിടാലോ. ആവിയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. സാധാ ഇടിയപ്പം പോലെ വീട് മുഴുവൻ പഴത്തിൻ്റെ അങ്ങ് സ്മെല്ലുകൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. ഇതിൻ്റെ കൂടെ പിന്നെ കറിയൊന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് തേനൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റായി പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.